പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇതാ എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിന്റെ പഴയകാല ഒരു അനുഭവം ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നു. കാണുക. നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഞങ്ങൾക്കൊപ്പം നിങ്ങളും. മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
നന്ദി, നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
നമസ്കാരം.
കോമള, ഇത് കണ്ട ഒരു കുഞ്ഞു കുട്ടി സ്വാമിയെ മഴ നനഞ്ഞിട്ട് ശബരിമലയ്ക്ക് കയറി പോവാണ്.
ആ. ആ. എപ്പോഴത്തെ?
3-4 വയസ്സുണ്ടാവുള്ളൂ.
എപ്പോഴത്തെയാണത്?
ശബരിമലയിലെത്തിയ മണികണ്ഠൻ മല കയറുന്നതിനിടയിൽ ചാത്തര മഴ പെയ്തപ്പോൾ വെള്ളത്തുള്ളികൾ രുചിക്കുന്നു.
ആ.
നോക്ക്,
ആ, നന്നായിട്ടുണ്ട് കാണാൻ.
കണ്ട?
ആ.
എടുത്തം കണ്ടാണ്. നമ്മുടെ ഉണ്ണി ഇതുപോലെ മാറിയിട്ട് പോണം അല്ലേ?
പോണം, അടുത്ത വർഷം കൊണ്ടുപോകണം.
അടുത്ത വർഷം പറഞ്ഞു പറഞ്ഞു.
കൊണ്ടുപോകണം.
ചോറായാ?
ഓ, ചോറ് എല്ലാം ആയി. ചോറ് ആ എല്ലാം ആയി, ചോറൊക്കെ ആയിട്ടുണ്ട്.
ആയാ? ആയാ?
ഞാൻ ഇതുവരെ ഇവിടെ കടം ചോദിക്കാൻ വന്നിട്ടില്ല.
ഓ.
ഇവര് തരുവോ എന്തോ, എനിക്കാണെങ്കിൽ ടെൻഷനാണ്.
അമ്മോ, എന്റെ ഷർട്ടോ
ഷർട്ടാണ്.
ഉണങ്ങിയിട്ടില്ലേ?
ഉം.
വലിയച്ഛാ, അമ്മ
ഷർട്ട്
ഓ, ഇങ്ങോട്ട് വാ. എന്താണ്?
എന്താ മോളെ?
അമ്മ പറഞ്ഞിട്ട് വന്നതാണേ.
ആ.
ആര്?
അമ്മ അമ്മ പറഞ്ഞു ഇവിടെ വന്നിട്ട് ഒരു 2000 രൂപ ചോദിക്കാൻ.
ആ ആ രണ്ടേ എന്താ?
ആ, ചേച്ചി ആശുപത്രി കിടക്കാണ്, പ്രസവ വേദനയായിട്ട്.
ആ,
എന്താണ്, പ്രസവത്തിന് കൊണ്ടാക്കിയതാ? ആ, ഇന്നലെ ഇവിടെ ആരെ
അതാണ് മിനിഞ്ഞാന്ന് വണ്ടി പോകേണ്ടത്.
ആ, അമ്മ വിളിച്ചു പറഞ്ഞു അവിടെ പോയി ചോദിച്ചാ തരുന്നേ, അമ്മന്റെ കയ്യിൽ പൈസയൊന്നുമില്ല.
വണ്ടി പോണ കണ്ടു. ആ, അപ്പൊ ഇന്നലെ കൊണ്ടാക്കിയത്?
ഇന്നലെ രാത്രി.
അതെന്താ അപ്പൊ ഡേറ്റ് എപ്പോഴാ പറഞ്ഞത് അപ്പൊ?
ഡേറ്റ് ആയി, ചേച്ചിക്ക് ഡേറ്റ് ആയി.
ആ.
അപ്പൊ അവര് ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് അഡ്മിറ്റ് ആക്കണം പറഞ്ഞപ്പോ അഡ്മിറ്റ് ആക്കിയതാണ്.
തന്നെ.
അമ്മന്റെ കയ്യിലാണെങ്കിൽ പൈസയൊന്നുമില്ല. അമ്മ പണിക്കും ഇത്ര ദിവസം.
അച്ഛനോ?
ആ.
അച്ഛന്റെ കാര്യം എന്താ ഞാൻ പറയുന്നത്, അച്ഛനൊന്നും അങ്ങനെ സഹായിക്കൊന്നുമില്ലല്ലോ, അറിയാലോ വലിയച്ഛന്. പൈസ ഉണ്ടെങ്കിൽ ഒരു
എന്താ?
2000 വേണോ അല്ലേ?
2000 രൂപ എടുത്തിട്ട് വരേ.
2000 വേണോ അല്ലേ?
ആ, കൊണ്ടുപോണം.
ആ, ഇനിയിപ്പൊ അപ്പൊ ഇന്നന്നെ പോവാൻ പറഞ്ഞൂലേ?
ചേച്ചിക്ക് പറയാൻ പറ്റില്ലേ, ഇപ്പൊ തന്നെ പോണം.
എന്താ ചെയ്യാ?
ശരി ശരി, ഞാൻ വരുന്നു കേട്ടാ.
ഞാനിതുവരെ ചോദിച്ചിട്ടുമില്ല, എനിക്കൊരു മടിയും ഉണ്ട്.
ആ, അതാ.
പിന്നെ
കുഴപ്പമില്ല, അതിനിപ്പോ എന്താണ്? നമ്മ പറയുന്ന കേട്ടിട്ടില്ലേ, ആളാളറിയണമെന്ന്.
അമ്മ പറഞ്ഞു വിട്ടതല്ലേ എനിക്ക്.
അറിയാത്തവര് മനുഷ്യന്മാരല്ല. കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എല്ലാവർക്കും വരും.
പെട്ടെന്നായിരുന്നു വേദന വന്നത്. അപ്പൊ അമ്മയ്ക്ക് അവിടെ നിന്ന് തിരിക്കാനും പറ്റിയില്ല.
ആ.
എവിടെയാണ് അഡ്മിറ്റ് ആക്കിയിരിക്കണേ?
ഇവിടെ ആലത്തൂര്, ആ ഗവൺമെന്റില്.
ആശുപത്രിയിലാ?
അപ്പൊ ഇന്നലെ വൈകിട്ട് അതാണ് വണ്ടി പോണ കണ്ടു.
ആ,
ആ.
അമ്മ പറഞ്ഞു പൈസയൊന്നും.
അപ്പൊ അവര് വീട്ടിലൊക്കെ അവിടെ ഉണ്ടായില്ലേ?
അവരൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മുടെ കയ്യിലും പൈസ വേണ്ട വലിയച്ഛാ. അമ്മന്റെ കയ്യിലാണെങ്കിൽ ഇത്ര ദിവസം പണിക്ക് പോവാത്തോണ്ട് പൈസയൊന്നുമില്ല.
ഇത്രയും കാലം വന്നിട്ടില്ല അല്ലേ?
എന്താ പറയുന്നേ?
അതന്നെ എനിക്കൊരു മടി ഉണ്ടായിരുന്നു. അമ്മ അങ്ങനെ പറഞ്ഞു വിളിച്ചു പറഞ്ഞപ്പോ.
കുഴപ്പമില്ല, ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ശരി
ശരി, ഉണ്ണീനിപ്പോ കൊണ്ട് കൊടുക്കാം
കൊണ്ട്
ശരി, എന്തായാലും
കേട്ടാ.
കൊടുക്ക് അത്രയും പെട്ടെന്ന്.
ശരി,
ഏ,
എന്തറിയാ, ഇനിയിപ്പോ ഉടനെ ബസ്സിൽ തന്നെ പോണം അല്ലേ?
ബസ്സിൽ പോണം.
ശരി ശരി, പോയിട്ട്
ശരി, കൊണ്ട് കൊടുക്ക്, അമ്മന്റെ അടുത്ത് കൊടുക്ക്.
ശരി ട്ടോളൂ, ശരി. ഓ, കൊടുക്ക.
പോയി പോയി പോയി.
ശരി.
ആ, ശരി.
ഇതെന്താ അല്ലേ, ഒരു സമയത്ത്
എങ്ങനെ ഇരുന്ന ആൾക്കാരാണറിയോ?
വണ്ടി വാഹനം എല്ലാം കൂട്ടി അച്ഛനൊക്കെ നേടി. അമ്മ ഒരാൾ പണിക്ക് വേണ്ടി വന്നിട്ടില്ല. നല്ല ചുറ്റുപാടി കഴിഞ്ഞു.
അതെ.
അന്ന് ഈ
ഉം.
അമ്മയുണ്ടല്ലോ, ഈ അമ്മ അന്ന് പ്രസവത്തിന് അഡ്മിറ്റാക്കി അവിടെ പാലക്കാട് ജില്ലാ ആസ്പത്രിയിൽ.
ഈ ഇരിക്കുന്ന ആൾക്ക് ഒന്നുമില്ല. അന്ന് വളരെ ഗതികെട്ട് കിടക്കുന്ന കഷ്ടകാലം. അമ്മ പണി ചെയ്യുന്നവിടെ നിന്നാണ് പ്രസവ വേദന എടുത്ത് കൊണ്ടുപോയത്. 10 മാസം ആകുന്ന സമയത്തും അമ്മയ്ക്ക് പണിക്ക് പോകേണ്ട ആ ഘട്ടമാണ്.
പണിയായിരുന്നു.
നമ്മുടെ രണ്ടാമത്തെ ഉണ്ണിനെ പ്രസവിക്കുമ്പോൾ ഏട്ടൻ്റെ താഴെ പാപ്പനെ പ്രസവിക്കുന്ന സമയത്ത് അത്രയും ചീരഴിഞ്ഞ് കഷ്ടകാലമുള്ള സ്വാമിയാണ് ഇന്നല്ലേ സ്വാമിയായത്.
വയ്ക്കപ്പണി ചെയ്തിട്ട് വന്നാണ് വയ്ക്കോലെടുത്ത് മകനെ.
അന്ന് ഇവരുടെ അമ്മയാണ് എനിക്ക് 2000 റുപ്യ അന്ന് സഹായിച്ചത്. രാത്രി പോയി ചോദിച്ചു.
ആരും തന്നില്ല, ഒരാളും തന്നില്ല.
എൻ്റെ കൂടപ്പുറപ്പ് എനിക്ക് സഹായിച്ചിട്ടില്ല, എൻ്റെ രക്തത്തിൽ പിറന്നവർ പോലും എനിക്ക് സഹായിച്ചിട്ടില്ല.
ചോദിച്ചു, ഒരാളും തന്നിട്ടില്ല.
ഇവിടെ അമ്മന്റെ വീട്ടിലാണെങ്കിൽ അവിടെയും ഇല്ല. അത്രയും കഷ്ടമുള്ള സമയം, ഒരു ചോറ് നിൽക്കുന്ന ഓലപ്പേരിലിരിക്കുന്ന കാലഘട്ടം, 33 വർഷത്തിന് മുമ്പുള്ള കഥയാണ്.
ആ
അന്ന് ഈ വന്ന കുട്ടിയില്ലേ, അവർക്ക് നല്ല ചുറ്റുപാടാണ് എല്ലാം. ആരെന്ത് പോയി ചോദിച്ചാലും തരും. അപ്പൊ ഒരു സമയത്ത് അവർ നന്നായിട്ടിരുന്നു. കാലങ്ങൾ മാറിയപ്പോ എല്ലാം അവർ കയ്യിൽ നിന്ന് പോയി വിറ്റ് വിറ്റ് മക്കളെ കെട്ടിച്ചു കൊടുക്കാനൊക്കെ ആയപ്പോ ഒക്കെ പോയി. ഇന്നിപ്പോ അവര് നിശേഷമില്ല. മക്കളെ ആരെ കൊണ്ട് മരുമക്കളൊക്കെ നോക്കുന്നുണ്ട്. ഇപ്പൊ കണ്ട ഏടത്തേടം ചീരും പരിപാടിയാണ്. ആര് ഈ കുട്ടിന്റെ അമ്മ ഇവിടേക്ക് വന്നിട്ടില്ല.
അന്നേരം അന്ന് കഷ്ടപ്പെട്ടതേ
ഇത്രയും കാലം നമ്മുടെ കൂടെ കാശ് കെട്ട് വന്നിട്ടില്ല. വഴി കൂടെ പോകുമ്പോൾ ചുരുക്കും, അത്രയേ ഉള്ളൂ. ഇന്ന് വരെ വന്നിട്ടില്ല. ആ കുട്ടിനെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്.
അത് തന്നെ. ഞാനന്ന് 6 മണിക്ക് ശേഷമാണ് ഇവിടുന്ന് പോയത് ആസ്പത്രിക്ക്.
ഇനിയിപ്പോ അല്ലേ കോമട, നമുക്ക് 2000 തന്നോ തന്നില്ല, നമ്മളെ സഹായിച്ചിട്ടുണ്ട്.
ആ അയ്യോ തരുമൊന്നും വേണ്ട, കൊണ്ടുപോട്ടെ നമ്മൾ.
എന്നിട്ട് ആ 2000 റുപ്യോ 1-1.5 കൊല്ലം കേട്ടാ കൊടുത്തത്. കുറേശ്ശെ കുറേശ്ശെ 500 കൊടുക്കും, 200 കൊടുക്കും, 300 കൊടുക്കും, അങ്ങനെയാണ് അമ്മ കിട്ടിയത്.
അങ്ങനെയാണ് കൊടുത്തത്.
അപ്പോ ഞാൻ പറഞ്ഞു വന്നതിനർത്ഥം, നമ്മൾക്ക് ഇന്നിപ്പോ ഈ പറഞ്ഞ അമ്പലം ദൈവം നമ്മുടെ കൂടെയായി, നാട്ടുകാർ നമ്മുടെ കൂടെയായി, ഭക്തി നമ്മുടെ കൂടെയായി, ദൈവം നമ്മൾക്ക് നന്നായി സഹായിച്ചു വന്നു. ഈ വീടായി, ഈ സൗകര്യങ്ങൾക്കായി. അന്നത്തെ കഷ്ടപ്പാടുകൾ നമുക്ക് ദൈവം നമുക്ക് സഹായിച്ച് പല അനുഭവങ്ങൾ തന്നു ഇല്ലേ, പല ഗുണങ്ങളും ദൈവം തന്നു.
അന്ന് മഴയും കൊടയും ഇല്ല.
അവർക്കും അതേപോലെ ഗുണങ്ങളൊക്കെ കൊടുത്തു. പക്ഷെ കാലത്ത് അവർ 3-4 പെമ്മക്കളെ കെട്ടിക്കൊടുത്തപ്പോ അയാളെല്ലാം പോയി. ഇന്നിപ്പോ നമ്മളെ അന്വേഷിച്ചിട്ട് നമ്മളെ കാൽക്കൽ വരുമ്പോ നമ്മൾ ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല.
പറ്റില്ല പറ്റില്ല. അവര് നമ്മളെ സഹായിച്ചാണ്.
ആരാണെങ്കിലും ആ ഒരു മനസ്സ് നമ്മൾക്ക് വേണം അല്ലേ?
പിന്നെ വേണം, തീർച്ചയായിട്ടും വേണം.
അതാണ് കൊടുത്തത്. അവർക്ക് എങ്ങനെയും പ്രസവിക്കട്ടെ, നന്നായിട്ടിരിക്കട്ടെ.
അതെ, നല്ല സുഖപ്രസവത്തോടു കൂടി വരട്ടെ.
നോക്കൊരു കഷ്ടം നോക്ക്.
കഷ്ടം.
അതുപോലെ കഷ്ടപ്പെട്ട ഒരാളല്ലേ ഈ രണ്ടാളും. ഈ അമ്മ പണിക്കൊക്കെ പോയതല്ലേ, ഞാൻ പണിക്ക് പോയതല്ലേ.
പിന്നെ
ഇപ്പോഴല്ലേ ദൈവം നമുക്ക് ഇവിടെ ഇതൊക്കെ തന്നത്. അപ്പൊ നമ്മുടെ മനസ്സിൽ ഹൃദയത്തിൽ എപ്പോഴും എന്തുവാണ്, കരുണയും സ്നേഹവും വേണം.
വേണം.
2000 നമുക്ക് തന്നത് ദൈവം തന്നാണ്. ഇതിപ്പോ നമ്മൾ കൂലിപ്പണിയെടുത്ത കാശൊന്നുമല്ല. അപ്പൊ ഇതുപോലെ ആരെങ്കിലും വരുമ്പോ നമ്മൾ അവർക്ക് കൊടുത്തിട്ടില്ലെങ്കിൽ ദൈവം നമ്മളെ ശിക്ഷിക്കും. അത് പോയി ആ കുട്ടി നന്നായി പ്രസവിക്കട്ടെ അല്ലേ?
അതെ.
എങ്ങനെ ഇരുന്നാ ഏടത്തിയാണല്ലേ.
പിന്നെ
പിന്നെ എനിക്ക് നമ്മർക്കൊന്ന് വേണം, മുടി വെട്ടിക്കണം, ചോറുതാ
ആ ആ ശരി.
വേമ്പാ.